സനാതന ഭൂമി കലാപഭൂമിയാക്കിയാൽ വിവരമറിയും. മതമൗലികവാദികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകി ഉത്തരാഖണ്ഡ് മുഖ്യമന്ത്രി പുഷ്കർ സിംഗ് ധാമി രംഗത്ത്. കഴിഞ്ഞ ദിവസം ഡെറാഡൂണിലെ പട്ടേൽ നഗർ പ്രദേശത്ത് മുസ്ലിം സമൂഹം ആസൂത്രിതമായി നടത്തിയ കലാപത്തിന്റെ അടിസ്ഥാനത്തിലാണ് കലാപകാരികൾക്ക് വ്യക്തമായ മുന്നറിയിപ്പ് നൽകിക്കൊണ്ട് മുഖ്യമന്ത്രി രംഗത്ത് വന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലായി തന്നെ രാജ്യത്ത് ഹിന്ദുക്കളെ ലക്ഷ്യമാക്കി കലാപങ്ങൾ സൃഷ്ടിക്കാനുള്ള ആഹ്വാനം നടന്നു വരികയാണ്. ഉത്തർപ്രദേശിൽ ഉൾപ്പെടെ തന്നെ നവരാത്രി ആഘോഷം കുളമാക്കാൻ അത് അവിടെ മുസ്ലിം സംഘടനകൾ ശ്രമം നടത്തി വരികയാണ്. ഇതിനിടയിലാണ് ഉത്തരാഖണ്ഡിൽ ഇത്തരമൊരു കലാപ വാർത്ത പുറത്തു വരുന്നത്. മുഖ്യമന്ത്രി നൽകുന്ന മുന്നറിയിപ്പിൽ കലാപകാരികൾക്ക് കലാപം നടത്തിയാൽ കർശന നടപടി നേരിടേണ്ടി വരുമെന്നും ജയിലിൽ അയക്കുമെന്ന വ്യക്തമായ മുന്നറിയിപ്പാണ് അദ്ദേഹം നൽകിയിരിക്കുന്നത്. സർക്കാർ അല്ലെങ്കിൽ സ്വകാര്യ സ്വത്ത് നശിപ്പിക്കുന്നവരിൽ നിന്ന് നഷ്ടപരിഹാരം പിടിച്ചു വാങ്ങുമെന്ന് മുഖ്യമന്ത്രി അവിടെ കർശന നിർദ്ദേശമായി തന്നെ ഇതിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇത് ദേവഭൂമിയാണ് എന്നും സനാതനധർമ്മത്തിന്റെ നാടാണ് എന്നും അതിന്റെ പരിസ്ഥിതി നശിപ്പിക്കുന്നവർക്ക് മാപ്പ് നൽകില്ല എന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുന്നത്. അത്തരം കലാപകാരികളെ ജയിലിൽ അടയ്ക്കുക തന്നെയാണ് ചെയ്യുകയെന്നും ഞങ്ങൾ കലാപവിരുദ്ധ നിയമം നടപ്പിലാക്കിയത് എന്തിനെന്നാണ് അദ്ദേഹം ഇവിടെ ചോദിച്ചിരിക്കുന്നത്. കലാപകാരികളെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്നത് തീരുമാനിക്കാൻ പോലീസ് ഭരണകൂടത്തിന് സ്വതന്ത്രമായ നിയന്ത്രണം നൽകിയിട്ടുണ്ട് എന്നും അദ്ദേഹം ഇവിടെ വ്യക്തമാക്കിയിട്ടുണ്ട്.